നമസ്കാരം. എയർ ഇന്ത്യയുടെ boeing 787 dreamliner തകർന്നു വീണിട്ട് 14 ദിവസം പൂർത്തിയായി. കൃത്യമായി രണ്ടാഴ്ച. Ahmedabad ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന് 625 അടി ഉയരത്തിൽ മാത്രം എത്തിയപ്പോഴാണ് അതിന് മുകളിലേക്ക് പറക്കാനാവാതെ സമീപത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൽ ഇടിച്ചു വീഴുന്നത്. ഈ രണ്ടാഴ്ചയായിട്ടും ഈ വിമാനാപകടവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ പൂർണ്ണമായും മാറിയിട്ടില്ല. വിമാനത്തിന് യഥാർത്ഥത്തിൽ എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം ലോകമെമ്പാടും തുടരുകയാണ്. ഇന്ത്യയുടെ വിമാനാപകട അന്വേഷണ കമ്മീഷൻ അന്വേഷണം നടത്തുന്നു. കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്ന പ്രത്യേക സമിതി അന്വേഷിക്കുന്നു. അമേരിക്കൻ ഏവിയേഷനും ബ്രിട്ടീഷ് ഏവിയേഷനും പ്രത്യേകം അന്വേഷണം നടത്തുന്നു. പക്ഷേ ഇതുവരെ കൃത്യമായ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടില്ല, വിട്ടിട്ടില്ല. ഇതൊരുപാട് ആശയക്കുഴപ്പങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും കാരണമാകുന്നു. വിമാനത്തിൽ നിന്നും കണ്ടെത്തിയ black box, ഈ black box എന്ന് പറയുന്നത് രണ്ട് സുപ്രധാനമായ ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും, ഇത് രണ്ടും ഉൾപ്പെടുന്ന black box കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടും കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ബോക്സിൽ പൈലറ്റിന്റെ അവസാനത്തെ 2 മണിക്കൂറിലെ സംഭാഷണങ്ങൾ പൂർണ്ണമായുണ്ട്. പൈലറ്റ് എന്തെല്ലാം നിർദ്ദേശങ്ങൾ കൊടുത്തു, വിമാനം എത്ര ഉയരത്തിലായിരുന്നു, അതിനെക്കുറിച്ച് പൈലറ്റ് പറഞ്ഞത് എന്താണ്, വിമാനത്തിന്റെ എഞ്ചിന്റെ അവസ്ഥ എന്തായിരുന്നു, വിമാനം ഏത് പാതയിലായിരുന്നു തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ രണ്ടിലൂടെ കിട്ടും. അപ്പോൾ എങ്ങനെ അപകടമുണ്ടായി, എഞ്ചിൻ തകർന്നിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്ത് വിശദാംശങ്ങളും black box പരിശോധനയിൽ കിട്ടുന്നതാണ്. black box കണ്ടെത്തിയിട്ട് ഒരാഴ്ചയിലധികമായി പരിശോധന ഡൽഹിയിലെ ഫോറൻസിക് ലാബിൽ നടത്തുന്നുണ്ട്. എന്നാൽ അതിന്റെ ഫലത്തെക്കുറിച്ചൊരു സൂചനയും പുറത്തു വന്നിട്ടില്ല. ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത് പൂർണ്ണമായും റിസൾട്ട് അറിയാൻ കഴിയില്ലെങ്കിലും 95% കാരണങ്ങൾ കണ്ടെത്താൻ ഒരാഴ്ച പോലും വേണ്ടെന്നാണ്. പൂർണ്ണമായ പരിശോധന കഴിഞ്ഞ് കൃത്യമായി എന്ത് സംഭവിച്ചെന്നറിയാൻ സമയമെടുക്കാം. എന്നാൽ അപകടം എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് വ്യക്തമായ സൂചനയും വ്യക്തമായ നിലപാടും എടുക്കാൻ അന്വേഷകർക്ക് ഇത്രയും സമയം മതി. ഇത് ഇതുവരെ പുറത്തു വരാത്തത് വലിയ ദുരൂഹമാണ്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനകളുണ്ട് എന്നാണ് പലരും പറയുന്നത്. ഈ ഊഹാപോഹങ്ങൾക്കിടയിലാണ് ഈ ബ്ലാക്ക് ബോക്സുകൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നെന്ന് വാർത്ത പുറത്തു വരുന്നത്. ഈ വാർത്ത വലിയ ആശങ്കയ്ക്ക് കാരണമായി. ഇവിടെയുണ്ടായ അപകടത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾ എന്തിനാണ് അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്നത്? അത് ബോയിങ്ങിനെ രക്ഷിക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. അപകടം ബോയിങ്ങിന്റെ കുഴപ്പം കൊണ്ടല്ല എന്ന് വരുത്തി തീർക്കാനുള്ള അമേരിക്കൻ ഗൂഢാലോചനയാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി തന്നെ ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം പറഞ്ഞു, അങ്ങനെ ഒരു നീക്കമില്ല, ബ്ലാക്ക് ബോക്സുകൾ ഇവിടെ തന്നെയാണ് പരിശോധിക്കുന്നത് എന്ന്. ഇവിടെ ഈ ആശയക്കുഴപ്പം ഇങ്ങനെ ശക്തിപ്പെട്ടതോടെ മുഴുവൻ കണക്കുകളുമായി പുറത്തു വരേണ്ടി വന്നു വ്യോമയാന മന്ത്രാലയത്തിന്. അതിനൊരു കാരണം കൃത്യമായി ഇടപെടണമെന്നും ആശയക്കുഴപ്പം അവസാനിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി മോദി തന്നെ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ നാടാണ് Ahmedabad എന്ന് മാത്രമല്ല, BJPയുടെ ഒരു ഉന്നതനായ നേതാവ് കൊല്ലപ്പെട്ടു, മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി കൂടിയായ vijay rupani. അത്തരമൊരു സാഹചര്യത്തിൽ ഈ അപകടത്തെക്കുറിച്ച് ദുരൂഹതകൾ ഒന്നും ബാക്കിയുണ്ടാവാൻ പാടില്ല എല്ലാം സുതാര്യമായിരിക്കണമെന്ന് മോദി നിർദ്ദേശം കൊടുക്കുകയും അന്വേഷണം ചൂടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഏതാണ്ട് കൃത്യമായ നിഗമനത്തിലേക്ക് എത്തുന്നു, അപകട കാരണത്തെക്കുറിച്ചുള്ള സൂചനകൾ വ്യക്തമാക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിക്കാതിരുന്ന കേന്ദ്ര സർക്കാർ മരണക്കണക്കടക്കമുള്ള വിവരങ്ങൾ പുറത്തുവിട്ടു. ആകെ അപകടത്തിൽ മരിച്ചത് 275 പേരാണെന്നും അതിൽ 241 പേർ യാത്രക്കാരും പൈലറ്റും എയർ ഹോസ്റ്റസും അടങ്ങുന്ന ജീവനക്കാരുമാണ് 241 പേരെന്നും 34 പേർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും ചില അധ്യാപകരും പരിസര പ്രദേശത്തുള്ളവരുമാണ്. ഈ വിമാനാപകടം ഉണ്ടാകുമ്പോൾ ആ ഭാഗത്തുണ്ടായിരുന്ന ആളുകൾ അടക്കമാണ് 34 പേർ മരിച്ചത്. അങ്ങനെ 275 പേർ മരിച്ചു. അതിൽ 260 പേരുടെയും മൃതദേഹം DNA പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. 6 പേരെ മുഖപരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. ഇനിയും തിരിച്ചറിയാൻ 9 പേർ മാത്രമാണ് ബാക്കിയുള്ളത്. 256 മൃതദേഹങ്ങളും വിട്ടുകൊടുത്തു. 120 പുരുഷന്മാരും 124 സ്ത്രീകളും 16 കുട്ടികളുമാണ് ഇതുവരെ അപകടത്തിൽപ്പെട്ട് തിരിച്ചറിഞ്ഞവർ. തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, മുഖപരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞ് കുറച്ചുപേരൊഴിച്ചാൽ ബാക്കി മിക്കവരെയും കുറിച്ചും ഒരു സൂചന, നമ്മുടെ രഞ്ജിതയൊക്കെ ഏറ്റവും ഒടുവിലാണ് തിരിച്ചറിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നു, മൃതദേഹം അടക്കി. പക്ഷേ ആ മൃതദേഹത്തിന്റെ മുഖം ആരും കണ്ടില്ല. ഉറ്റവർക്കോ ഉടയവർക്കോ ഒന്നും കാണാനോ കേൾക്കാനോ കഴിയാത്ത വിധത്തിൽ DNA പരിശോധനയിലൂടെ ഇത് രഞ്ജിതയുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് എന്ന് വെച്ച് അത് പെട്ടിയിലാക്കി കൊടുത്തുവിടുന്നല്ലാതെ ആർക്കും അന്ത്യചുംബനം കൊടുക്കാനോ കാണാനോ കഴിയാത്ത സാഹചര്യമാണുള്ളത്. എന്തായാലും കൃത്യമായ കണക്ക് പുറത്തു വന്നിരിക്കുന്നു. ഇനിയും തിരിച്ചറിയാത്ത അല്ലെങ്കിൽ ഇനിയും കണ്ടെത്താൻ കഴിയാത്ത 9 പേരെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു, DNA പരിശോധന നടക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു കണക്ക് പുറത്തു വന്നത്. പക്ഷേ കാരണങ്ങളെക്കുറിച്ച് ഒരു വലിയ അന്വേഷണം നടന്നിരുന്നു. പല ഊഹാപോഹങ്ങൾ വന്നിരുന്നു, അട്ടിമറിയാണെന്ന് പറഞ്ഞിരുന്നു, ഭീകരാക്രമണമാണെന്ന്, ഇങ്ങനെയൊക്കെ ഒരുപാട് കഥകളുണ്ടെങ്കിലും ആ സാധ്യതകളെല്ലാം തള്ളി രണ്ട് നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്തുന്നു എന്നാണ് അന്തിമ റിപ്പോർട്ട്. രണ്ട് കാരണങ്ങൾ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒന്ന്, ഇതിനു മുമ്പ് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത് തന്നെയാണ്, കാരണം കണ്ടെത്തി എന്ന തരത്തിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത് തന്നെയാണ് ഒന്നാമത്തെ സാധ്യതയായി ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് സ്റ്റീവ് സ്ക്രീബർ എന്ന ഒരു വിമാനാപകട വിലയിരുത്തൽ വിദഗ്ധന്റെ നിഗമനമാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ബ്ലോഗൊക്കെ ഉണ്ട്. അനേകം വിമാനങ്ങൾ പറത്തിയ പൈലറ്റാണ്. ഇപ്പോഴും വിമാനാപകടങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വിമാനാപകടത്തെ വിശദമായി തന്നെ പരീക്ഷിച്ച് പഠിച്ച് അതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് അദ്ദേഹം പറയുന്നത് ഇത് രണ്ട് എഞ്ചിനും തകരാറായതുകൊണ്ട് സംഭവിച്ചതാണെന്നാണ്. ഈ രണ്ട് എഞ്ചിനും തകർന്നതിൻ്റെ സൂചന അദ്ദേഹം ഒന്ന് തെളിവായി പറയുന്നത്, രക്ഷപ്പെട്ട വിശ്വാസ് രമേശ് എന്ന് പറയുന്ന ആൾ പറഞ്ഞത് പെട്ടെന്ന് വൈദ്യുതി നിലച്ചു എന്നാണ്. പവർ ഷോർട്ടേജ് പെട്ടെന്നുണ്ടായാൽ ഹൈഡ്രോളിക് സിസ്റ്റവും ഇലക്ട്രിക് സിസ്റ്റവും ഫെയിലിയർ ആവും. അങ്ങനെ ഒരേ സമയം ഹൈഡ്രോളിക് ഇലക്ട്രിക് സിസ്റ്റം ഫെയിലിയർ ആയാൽ വിമാനത്തിന് മുമ്പോട്ട് നീങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. വിമാനത്തിന് മുകളിലേക്ക് ഉയരാൻ കഴിയില്ല, വിമാനം അവിടെ നിൽക്കും. അപ്പോൾ സ്വാഭാവികമായും അത് താഴേക്ക് വീഴും. അത്തരമൊരു സാഹചര്യം ഉണ്ടായതിന് തെളിവായി അദ്ദേഹം പറയുന്നത്, ചിറകിന്റെ തൊട്ട് താഴെ ഇത്തരമൊരു അടിയന്തര ഘട്ടമുണ്ടായാൽ ഹൈഡ്രോളിക് സിസ്റ്റവും ഇലക്ട്രിക്കൽ സിസ്റ്റവും ഫെയിലിയർ ആയാൽ വിമാനത്തെ പറത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടായാൽ വിമാനം പരമാവധി സേവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമുണ്ട്, ബദൽ സംവിധാനമുണ്ട്. പെട്ടെന്ന് ബദൽ ഊർജ്ജമുണ്ടാക്കി വിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിക്കുക. അത് അത്ര എളുപ്പമുള്ള പണിയല്ലെങ്കിൽ പോലും ആഘാതം കുറയ്ക്കുന്ന തരത്തിൽ എവിടെയെങ്കിലും കടലിലോ കരയിലോ ഒക്കെ കൃത്യമായ നിർദ്ദേശം കൊടുത്ത് ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ബദൽ സംവിധാനമുണ്ട്. ആ ബദൽ സംവിധാനം റാം എയർ ടർബൈൻ എന്നാണ് പറഞ്ഞത്. അതായത് വിമാനത്തിന്റെ ചിറകിന്റെ താഴെ സ്ഥാപിച്ചിരിക്കുന്ന റാം എയർ ടർബൈൻ പെട്ടെന്ന് പ്രവർത്തിക്കും. അത് പുറത്തേക്ക് തള്ളി വന്ന് അത് പെട്ടെന്ന് പ്രവർത്തിക്കും. അത് പ്രത്യേകത റാം എഫക്റ്റ് എന്ന ഫിസിക്സിന്റെ തിയറി അനുസരിച്ച് ഊർജ്ജമുണ്ടാക്കും. ആ ഊർജ്ജത്തിലായിരിക്കും വിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിക്കും. ഈ ഒരു ലക്ഷണം, ഈ മുഴച്ചു നിൽക്കുന്ന സംഭവം അങ്ങനെ ഉണ്ടായി. അതിനർത്ഥം രണ്ട് എഞ്ചിനും പരാജയപ്പെട്ടതാണ്. പിന്നെ വിമാനത്തിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെടും, ഉയരാൻ കഴിയില്ല, വിമാനത്തിനെ പതിയെ താഴ്ത്താനേ കഴിയൂ. പക്ഷെ ഇവിടെ വിമാനം ഉയരത്തിലായിരുന്നില്ല. വിമാനമുണ്ടായിരുന്നത് 625 ഉയരത്തിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് വിമാനം ആ കെട്ടിടത്തിലേക്ക് വന്ന് ഇടിച്ചു വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഇത് അപകടമുണ്ടായത് എന്നാണ് സ്റ്റീവ് സ്ക്രീബറുടെ നിഗമനം. ആ നിഗമനം തന്നെയാണ് ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് ബോയിങ് കമ്പനിയുടെ വലിയ വീഴ്ചയായി ചിത്രീകരിക്കപ്പെടും. എങ്ങനെയാണ് പവർ നഷ്ടപ്പെട്ടത്, എങ്ങനെയാണ് രണ്ടെഞ്ചിനും നിലച്ചു പോയത്, ഈ പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടി വരും. അതാണ് ഇപ്പോഴും ഒരു സാധ്യതയായി നിലനിൽക്കുന്നത്. രണ്ടാമത്തെ സാധ്യതയിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത് സോഫ്റ്റ്വെയറിലെ പ്രോബ്ലം എന്നാണ്. ഈ ഒരു 787 വിമാനത്തിന്റെ ഒരു പ്രത്യേകത, ആ വിമാനം ഏതാണ്ട് ഓട്ടോ പൈലറ്റായാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതായത് പൈലറ്റൊക്കെ ഉണ്ടെങ്കിലും കോ പൈലറ്റൊക്കെ ഉണ്ടെങ്കിലും വിമാനത്തിന്റെ നിയന്ത്രണം ഏതാണ്ട് പൂർണ്ണമായും സോഫ്റ്റ്വെയറിലൂടെയാണ്. അതായത് വിമാനത്തെ പറത്തുന്നതും നിയന്ത്രിക്കുന്നതും അതിന് ദിശ നിശ്ചയിക്കുന്നതും ഒക്കെ സോഫ്റ്റ്വെയറിലൂടെയാണ്. ഈ സോഫ്റ്റ്വെയറിന്റെ പാളിച്ച വീഴ്ച വിമാനത്തിന്റെ ദുരന്തത്തിന് കാരണമായി എന്ന് പറയുന്നു. ആ ഒരു നിഗമനത്തിലേക്കാണ് രണ്ടാമതെത്തുന്നത്. അങ്ങനെയെങ്കിൽ ഇതാ എയർ ഇന്ത്യയിലേക്ക് അന്വേഷണം ചെന്നെത്തേണ്ട സാഹചര്യമുണ്ടാവും. പലപ്പോഴും എയർ ഇന്ത്യ വളരെ മോശം വിമാനം ഓടിക്കുന്നെന്ന് പരാതിയുണ്ട്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ കിടന്ന എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം അവർ ഈ വിമാനങ്ങളൊക്കെ ഒരു വിധത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അവരുടെ സീറ്റുകളോ എന്റർടൈൻമെന്റ് ഏരിയകളോ ഒന്നും പ്രവർത്തിക്കുന്നില്ല. പക്ഷേ ഇത് കൊണ്ടുപോകാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അവർ പുതിയ വിമാനങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന ഈ വിമാനം മുമ്പോട്ട് പോകണമെങ്കിൽ അതിന് സോഫ്റ്റ്വെയർ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യണം. ഈ സോഫ്റ്റ്വെയർ കോടികൾ കൊടുക്കേണ്ടതാണ്. വിമാനം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്നു, അത് നല്ല കാര്യം. ഇപ്പോൾ ഐഫോൺ ഉപയോഗിക്കുന്നവർക്കറിയാം, ഐഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വരാറുണ്ട്. അതുപോലെ അതിൻ്റെ എന്ത് പാർട്സ് മാറണമെങ്കിലും വലിയ കാശാണ്. ചാർജർ പോലും സാധാരണ ചാർജർ ഒന്നും കുത്തിയാൽ ഐഫോൺ ചാർജ് ആവില്ല. അതുപോലെ തന്നെ ഇത്തരം വലിയ കമ്പനികൾ, പ്രത്യേകിച്ച് കുത്തകാവകാശമുള്ള വിമാന നിർമ്മാണ കമ്പനികൾ പലപ്പോഴും അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ വലിയ ചാർജ് ഈടാക്കും. ഈ പണമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉള്ളത് തട്ടിക്കൂട്ടി കൊണ്ടുപോയതാണോ എന്നായിരിക്കും അന്വേഷണം. ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ടാറ്റ പലപ്പോഴും ഏച്ചു കെട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം, അതായത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാതെ അത് തട്ടിമുട്ടി നമ്മുടെ വൈദഗ്ധ്യം ഉപയോഗിച്ചുകൊണ്ട് അത് ഒരു വിധത്തിൽ കൊണ്ടുപോയ സാഹചര്യമുണ്ടോ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ അന്വേഷണത്തിലേക്ക് പോയെന്ന് വരാം. സോഫ്റ്റ്വെയറിന്റെ തകരാറ് കൊണ്ടാണ് സംഭവിച്ചത് എന്ന രണ്ടാമത്തെ നിഗമനത്തിലേക്ക് എത്തുമ്പോൾ ഇത് ഗുരുതരമായ പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് സാധ്യതകളാണ് കൂടുതലായും കാണുന്നത്. ഇത്തരമൊരു നിഗമനത്തിലെത്താൻ കാരണം 2019 ജപ്പാനിലെ എയർ നിപ്പോൺ ANA എന്ന് പറയുന്ന ഒരു വിമാന കമ്പനി ഒരു അപകടമുണ്ടായിരുന്നു. ഈ വിമാന അപകടം ഉണ്ടായ കാരണം കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത് ഈ സോഫ്റ്റ്വെയർ തകരാറാണ്. 787 വിമാനം തന്നെയായിരുന്നു. അപ്പോൾ അന്നുണ്ടായ ഈ അപകടത്തിന് സമാനമാണ് ഈ അപകടം എന്ന നിഗമനത്തിലേക്ക് എത്തുകയാണ്. ഈ രണ്ട് കാരണങ്ങളാണ് ഏറ്റവും കൂടുതൽ സാധ്യതയായി വിലയിരുത്തപ്പെടുന്നത്. അട്ടിമറി അടക്കമുള്ള സാധ്യതകൾ തള്ളപ്പെട്ടിരിക്കുന്നു. എന്തായാലും എയർ ഇന്ത്യയുടെ ഈ അപകടത്തെക്കുറിച്ചുള്ള നിഗമനങ്ങളും ആശയക്കുഴപ്പങ്ങളും ഏറെ വൈകാതെ പരിഹരിക്കപ്പെടുമെന്ന് കണക്കാക്കപ്പെടുന്നു. കാരണം മോദി തന്നെ ഈ ദുരൂഹത അധികകാലം കൊണ്ടുപോകരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകമെമ്പാടും കൗതുകത്തോടെ കാത്തിരിക്കുകയാണ്. കാരണം ഇത്രയേറെ മനുഷ്യർ മരിച്ച ഇത്രയേറെ സങ്കടകരമായൊരു ദുരന്തം ഈ അടുത്ത കാലത്തൊന്നുമില്ല. എന്തുകൊണ്ടാണ് അത് ഉണ്ടായത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് മനസ്സിലാക്കാനുള്ള നീക്കങ്ങൾ തുടരുന്നു. ഏതായാലും അന്വേഷണം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ കൃത്യമായ കാരണം പുറത്തു വരുമെന്നാണ് റിപ്പോർട്ട്. ഈ രണ്ട് കാരണങ്ങളിലേക്ക് ഇത് ചുരുക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അന്വേഷണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന.